Ladies ബാൻഡിലേക്ക് സ്വാഗതം. ആയുർവേദിക് കോസ്മെറ്റോളജിയിൽ മികച്ച ചികിത്സ നൽകുന്ന ഡോക്ടർ ജിജിയാണ് ഇന്ന് നമുക്കൊപ്പം അതിഥിയായി ചേരുന്നത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ പ്രവർത്തിക്കുകയും ഒപ്പം തന്നെ ഒരു പിടി ആയുർവേദിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ആളുകളുടെ ആവശ്യത്തിനനുസരിച്ച് അവ എത്തിക്കുകയും ചെയ്യുന്ന ഒരു സംരംഭം വിജയകരമായി നടത്തുന്നതിലൂടെയാണ് ജിജി ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ജിജി വിശേഷങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം ജിജി. ഡോക്ടർ എന്ന നിലയിൽ ആ പ്രവർത്തിച്ചു വരുന്നതിനിടയിലാണ്
നമസ്കാരം, ഞാൻ ഡോക്ടർ ജിജി, ആയുർവേദ.
ആ ഡോക്ടർ എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെന്നൊരു ആഗ്രഹം ജിജിയുടെ മനസ്സിൽ ഉണ്ടാകുന്നത്.
അതെ,
എന്താണ് അതിലേക്ക് നയിച്ച കാര്യങ്ങൾ?
അതിലേക്ക് മെയിനായിട്ട് നയിച്ചത് കൊറോണ തന്നെയാണ്. അതായത് ഞാൻ ഇപ്പോൾ ഞാൻ ഒമ്പത് വർഷമായി പ്രാക്ടീസ് ചെയ്യണു. അതിലെ ഒരു നാലര വർഷം പ്രാക്ടീസ് ചെയ്തിരുന്ന റിസോർട്ടിൽ നിന്ന് പെട്ടെന്ന് കൊറോണ ലോക്ക്ഡൗൺ വന്നപ്പോൾ ജോലി പോയി വീട്ടിലിരിക്കണ ഒരു സമയത്ത് എന്താണ് നമ്മൾ, അപ്പോഴാണ് നമ്മൾ സെൽഫായിട്ട് എന്തെങ്കിലും കയ്യിലുണ്ടാവണം, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും സെൽഫായിട്ട് കയ്യിലുണ്ടാവണം എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് ആ കോവിഡിൻ്റെ സമയത്ത് ഞാൻ ഇത് കോസ്മെറ്റോളജിയുടെ ഓൺലൈൻ കോഴ്സുകൾ, നമ്മുടെ ആയുർവേദ റിലേറ്റഡ് ആയിട്ടുള്ള ഓൺലൈൻ കോഴ്സുകൾ ചെയ്യണതും അതിനുശേഷമാണ് പ്രൊഡക്ഷനിലേക്ക് നമ്മൾ തിരിയണതും. ഓൾറെഡി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേഷ്യൻസ് റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ പലപ്പോഴും നമുക്ക് മാർക്കറ്റിലുള്ള മെഡിസിൻസ് കൊടുത്താലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. അപ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമുക്കത് ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മുൻപ്. പക്ഷെ ഉണ്ടാക്കാൻ അങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നില്ല. പിന്നെ കൊറോണയിൽ ഇങ്ങനെ സ്റ്റക്കായി വീട്ടിലിരുന്ന സമയത്താണ് എന്തെങ്കിലും സ്വന്തമായി ചെയ്യണം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നത്. അപ്പോൾ എനിക്ക് കൂടെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഈ ഒരു കോസ്മെറ്റിക് ഫീൽഡായിരുന്നു. കാരണം നമുക്ക് അതിൽ തന്നെ ഒരുപാട് പേഷ്യൻസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ആണ് ഇതിലേക്ക് പ്രൊഡക്ഷനിലേക്ക് പോണത്.
തീർച്ചയായും
പ്രൊഡക്ഷൻ തുടങ്ങി അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് നല്ല രീതിയിൽ തന്നെ ആയപ്പോൾ
തീർച്ചയായും ഡെർമറ്റോളജിയിലായിരുന്നു സ്പെഷ്യലൈസ് ചെയ്തിരുന്നത് അല്ലേ?
ആ പറഞ്ഞു
അപ്പോൾ ഉൽപ്പന്നങ്ങൾ അതിനനുസരിച്ച് എന്ന് വെച്ചാൽ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഞാൻ ഞാൻ ആ അതായത് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ ഇറങ്ങിയ സമയം മുതൽ ഡെർമറ്റോളജിയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് കോസ്മെറ്റിക് കേസുകൾ വരാറുണ്ട്. അപ്പോഴാണ് നമുക്ക് പല കേസും വരുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ ലോജിക്കലി മെഡിസിൻസ് കൊടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആവും എന്ന് തോന്നാറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാൻ കോസ്മെറ്റോളജി കൂടെ സ്പെഷ്യലൈസ് ചെയ്തത് ഈ കൊറോണ സമയത്താണ്. അതിൽ നമ്മൾ അപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ എങ്ങനെയായിരിക്കും ബിസിനസ് ഫീൽഡ് എന്ന് യാതൊരു ബേസും ഇല്ലാത്ത ആളാണ് ഞാൻ. അത് എങ്ങനെയായിരിക്കും ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല, അതിലേക്ക് എത്തിപ്പെട്ടു പോയതാണ്. നമ്മുടെ ഫീൽഡ് ഇതാണ്, പിന്നെ നമ്മൾ അതിലേക്ക് ചെയ്തു വന്ന് അങ്ങനെ ബിസിനസ് ആയി പോയതാണ്. അപ്പോൾ അപ്പോഴും നമ്മളൊരു പേഷ്യൻ്റ് ഓറിയന്റഡ് ആയിട്ടാണ് എന്ത് കാര്യം ചെയ്യുമ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഒരു ആദ്യം ഒരു ഈ പറഞ്ഞ പോലെ ഒരു സോപ്പും ഹെയർ ഓയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നമുക്ക് മുപ്പത്തഞ്ചിലേറെ പ്രോഡക്ട്സ് ഉണ്ട്. നമുക്ക് എന്താ പറയുക, നൂറിലേറെ കസ്റ്റമേഴ്സ്, സ്ഥിരം കസ്റ്റമേഴ്സ് ഇപ്പോൾ ഉണ്ട്. ത്രീ ഇയേഴ്സായി. അത് അത് നോക്കുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നുണ്ട് നമുക്കിപ്പോൾ.
തീർച്ചയായും. വേദ്തത്വ എന്ന പേരിലാണ്, വേദ്തത്വ ഹെർബൽസ് ബൈ dr jiji എന്ന പേരിലാണ് ഉൽപ്പന്നങ്ങൾ. dr jiji ചികിത്സിക്കുമ്പോൾ ജിജിയുടെ മുന്നിലെത്തുന്ന പേഷ്യൻസിന് അവരുടെ ആവശ്യമനുസരിച്ച് സ്വന്തം പ്രോഡക്റ്റ് തന്നെ മരുന്നായി നൽകുന്നുണ്ടോ? അത് നൽകുമ്പോഴുള്ള ഒരു അനുഭവം എന്താണ്?
അങ്ങനെ നൽകാൻ പറ്റുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ വ്യത്യാസം. അതിൽ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം ഓരോ കണ്ടീഷനും ഇപ്പോൾ ആയുർവേദ സയൻസ് പ്രകാരം നമ്മൾ വാതപിത്ത കഫ അങ്ങനെ കുറച്ച് ദോഷങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ടാണ്. അപ്പം നമ്മളത് ഓരോ പേഷ്യൻ്റ്, ഇപ്പോൾ ഒരാളുടെ സ്കിൻ ടൈപ്പ് പോലെ ആയിരിക്കില്ല മറ്റൊരാളുടെ സ്കിൻ ടൈപ്പ്, അതേപോലെ തന്നെ ഹെയർ ആയാലും എല്ലാം. അപ്പം നമ്മളത് അനലൈസ് ചെയ്ത് ഒരു കൺസൾട്ടേഷൻ എടുത്തിട്ട് നമുക്ക് ആ പേഷ്യൻറ്റിന് അത് കൊടുക്കാൻ പറ്റുമ്പോൾ നമുക്ക് കുറേ കൂടെ റിസൾട്ട് കിട്ടും. അവർക്ക് അതുകൊണ്ടുള്ള സൈഡ് എഫക്ട്സും കുറവായിരിക്കും. ഇപ്പം മാർക്കറ്റിൽ ഒരാൾക്ക് കിട്ടണ ഒരു ഇപ്പോൾ ഒരു ക്രീമോ ഷാമ്പു എന്തായാലും അത് വേറൊരാൾക്ക് നമുക്ക് സ്യൂട്ട് ആവണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കൺസൾട്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും അവർക്ക് ഏതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് റിസൾട്ട് കിട്ടുക എന്നുള്ളത്. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് റിസൾ പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷൻ നല്ല പോലെ കിട്ടുന്നുണ്ട്.
തീർച്ചയായും. ജിജി തൃശ്ശൂർ കോപ്പറേറ്റീവ് ആയുർവേദ കോളേജിൽ അവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രവർ
അവിടെ ആയൊരു അവിടെയാണ് ഇപ്പോൾ നമ്മൾ
പറഞ്ഞോളൂ.
നമ്മൾ ഇപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കോസ്മെറ്റിക് ക്ലിനിക്ക് കൂടെ സ്റ്റാർട്ട് ചെയ്തു ഇപ്പോൾ രണ്ട് വർഷം, ഗ്രീൻ ലൈഫ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂർ തന്നെ ടൗണിൽ തന്നെ.
അപ്പോൾ ജോലിയുണ്ട്, പിന്നീട് ഈ ക്ലിനിക്കിലെ പ്രാക്ടീസ് ഉണ്ട്, അതിനുശേഷമാണ് ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സമയം കണ്ടെത്തുന്നത്.
അതെ അതെ, സത്യത്തിൽ ഇതിൻ്റെ എല്ലാതും ഞാൻ തന്നെയാണ്, ബ്രാൻഡിങ്ങും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഈവൻ എൻ്റെ പ്രോഡക്ട്സിൻ്റെ ലാബലിംഗ് ആയാലും സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ആയാലും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. എൻ്റെ ഒഴിവ് സമയങ്ങൾ നോക്കിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അത് ആദ്യം മുതലേ ഞാൻ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ഈ കോസ്മെറ്റിക് ക്ലിനിക്കിലെത്തുന്നവർക്കാണോ ഈ പ്രോഡക്ട്സ് കൊടുക്കാൻ കഴിയുക, അതോ ഹോസ്പിറ്റലിൽ എത്തുന്നവർക്ക് അവൈലബിൾ ആണോ? ഞാൻ ചോദിക്കുന്നത് മെഡിക്കൽ സ്റ്റോറുകളിൽ അവൈലബിൾ ആണോ ഈ പ്രോഡക്ട്സ്?
ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. അവൈലബിൾ ആക്കാനുള്ള രീതിയിലേക്ക് നമ്മൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞാൻ ഓൺലൈനിലാണ് സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് നമുക്ക് ഓഫ്ലൈനിലും കൊറോണയ്ക്കൊക്കെ ശേഷം ഓഫ്ലൈനിലും വന്ന് തുടങ്ങി. ക്ലിനിക്കിലും നമുക്ക് പേഷ്യൻസിന് കൊടുക്കാൻ പറ്റി. ഏകദേശം രണ്ട് വർഷത്തോളം ആ കൊറോണ ടൈമിലാണ് ഓൺലൈനിൽ കംപ്ലീറ്റ്ലി ഇതായിരുന്നത്. ഇപ്പോൾ ഓഫ്ലൈനും ഓൺലൈനിലും ഉണ്ട്.
കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് അല്ലേ? ഓരോ പേഷ്യന്റിനും എന്താണോ അവരുടെ രോഗം അതനുസരിച്ച് കൊണ്ടുള്ള ട്രീറ്റ്മെന്റും പ്രോഡക്ട്സുമാണോ ഉണ്ടാക്കുക?
കൂടുതലും അങ്ങനെയാണ്. അതായത് നമ്മൾ ബേസായിട്ട് നമുക്ക് ബേസിക്കായിട്ട് ഇപ്പോൾ ഓരോ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഹെയർ ടൈപ്പ് അനുസരിച്ച് ബേസിക്കായിട്ട് നമുക്ക് കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട്. അതിൽ തന്നെ ഒരാൾക്ക് സ്യൂട്ട് ആവണത് അപ്പോൾ അവർ നമ്മൾ ഓൺലൈനിലായാലും അവർ വിളിച്ച് നമ്മളോട് സംസാരിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ ഓർഡേഴ്സ് അവർ തരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവരോട് എല്ലാം ചോദിച്ചറിയും. അതിനനുസരിച്ച് സ്യൂട്ടായിട്ടുള്ളത് നമ്മളുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് കൊടുക്കും. അങ്ങനെയാണ്
തീർച്ചയായും ഈ ഇത്ര തിരക്ക് പിടിച്ച ഒരു ലൈഫ് എന്ന് വെച്ചാൽ ആദ്യം ജോലിക്ക് പോകണം, പിന്നീട് ക്ലിനിക്കിലെത്തണം, അതിനുശേഷമാണ് ഇത്രയും അധികം ആവശ്യക്കാരുള്ള പ്രോഡക്ട്സിൻ്റെ ഉൽപ്പാദനം, അതിനുള്ള സമയം കണ്ടെത്തേണ്ടത്. ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
അത് ദൈവാനുഗ്രഹം അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു പാഷനേറ്റ് ആയിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അതിനൊക്കെ സമയം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് തന്നെ അത്ഭുതം തോന്നാറുണ്ട് ഇതെങ്ങനെയെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റണേന്ന്. പക്ഷെ ഇതുവരെ അങ്ങനെയൊക്കെ ദൈവം സഹായിച്ചെല്ലാം ഭംഗിയായി പോയിട്ടുണ്ട്.
എത്ര പ്രോഡക്ട്സ് ഉണ്ട്? നേരത്തെ സൂചിപ്പിച്ച ഒരു മുപ്പത്തി അഞ്ച് എന്ന കണക്കാണ് ജിജി പറഞ്ഞതെന്നാണ് തോന്നുന്നത്. എത്ര പ്രോഡക്ട്സ്, അത് cosmetics എത്ര, മറ്റ് പ്രോഡക്ട്സ് എത്ര, അങ്ങനെ ഒന്ന് വിശദീകരിക്കാമോ അതിനെക്കുറിച്ച്?
ആ ആ ആ അതിൽ നമുക്ക് cosmetics ആണ് കൂടുതലും വരുന്നത്. അത് നമുക്ക് ഹെയറിലേക്കും സ്കിന്നിലേക്കും ഉള്ളതുണ്ട്. ഇപ്പോൾ ഫേസ് വാഷുകളുണ്ട്. ഫേസ് വാഷ് തന്നെ നമുക്കൊരു നാല് തരം ഫേസ് വാഷ് ഉണ്ട്. പിന്നെ ഹെയർ ഓയിൽസ് ഉണ്ട്, അതും ഒരു നാല് തരം ഉണ്ട്. പിന്നെ ക്രീമുകളുണ്ട്, ഫേസ് ക്രീമുകളുണ്ട്, ഫേസ് ജെല്ലുകൾ, പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള കാജൽ, കൺമഷി ഉണ്ട്. പിന്നെ സോപ്പുകൾ പലതരമുണ്ട്. സോപ്പുകൾ ഒരു പത്തോളം സോപ്പുകൾ വരുന്നുണ്ട്. അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വരുമ്പോൾ സ്കിൻ ആൻഡ് ഹെയർ കെയറിലെ എല്ലാ ഓൾമോസ്റ്റ് പ്രോഡക്ട്സും നമ്മൾക്ക് ഉണ്ട്.
മേക്കപ്പ് പ്രോഡക്ട്സും ഉണ്ട് അല്ലേ?
ആ മേക്കപ്പ് പ്രോഡക്ട്സിൽ കാജൽ, ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, അതാണ് ഇപ്പോൾ നമുക്ക് ഉള്ള ഐലൈനർ, ഇത്രയാണ് വരുന്നത് മേക്കപ്പ് പ്രോഡക്ട്സിൽ. അതെല്ലാം നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ ഇതെല്ലാം പല രീതിയിൽ അവൈലബിൾ ആണ്. അത് കൂടുതലും ഹൈലി കെമിക്കൽഡായിട്ട് വരുന്നതാണ്. അതിൻ്റേതായ സൈഡ് എഫക്ട്സും ഇതിനെല്ലാത്തിനും വരുന്നുണ്ട്. നമ്മളെപ്പോഴും എന്ത് ചെയ്യുമ്പോഴും സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു കാര്യം ചൂസ് ചെയ്യാണ് നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും അല്ലെങ്കിൽ ഓൾ ഓവർ ബോഡി ആയാലും എപ്പോഴും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ഒരുപാട് ചെറിയ പെൺകുട്ടികളായാൽ പോലും ലിപ്സ്റ്റിക് ആയാലും ലിപ് ബാം ആയാലും ഒക്കെ ഇഷ്ടപ്പെടുന്നതും യൂസ് ചെയ്യണതാണ്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അത്രയും യൂസ് ചെയ്ത് ഇരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര അഫെക്ഷനാണ് അതിനോട്. അപ്പോൾ അതൊരു നമ്മൾ കെമിക്കലിന്റെ അല്ലാതെ കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ ആ കുട്ടികൾക്ക് കിട്ടുക തന്നെ ചെയ്യും. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള തിങ്സ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഗുണം അവർക്ക് കിട്ടുകയുള്ളൂ, വേറെ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും വരുന്നതുമില്ല.
തീർച്ചയായും ജിജി, നമ്മളുടെ മൈക്കിൽ ജിജിയുടെ മുടി തട്ടുന്നുണ്ട് എന്ന് തോന്നുന്നു, അതൊന്ന് ശരിയാക്കുക. ഒപ്പം ഈ പറഞ്ഞ പ്രോഡക്ട്സ് ഉണ്ടല്ലോ, ആയുർവേദിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ പ്രതീക്ഷിക്കുന്ന മാർക്കറ്റിൽ നിന്ന് ആയുർവേദിക് പ്രോഡക്ട്സ് വാങ്ങണമെങ്കിൽ നല്ല പൈസ കൊടുത്ത് തന്നെ നമുക്കത് വാങ്ങാൻ പറ്റുള്ളൂ.
സോറി. ആ
അപ്പോൾ കുറേ പേർക്കൊന്നും അഫോർഡബിൾ ആയിരിക്കില്ല അത്തരം പ്രോഡക്ട്സ്.
ഉം
റിസൾട്ട് ഉണ്ടെങ്കിൽ പോലും അഫോർഡബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ പലർക്കും അത് കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങാനോ ഉപയോഗിക്കാനോ പറ്റാത്ത സാഹചര്യമുണ്ട്.
ഉം ഉം.
വേദ് തത്വയിൽ എങ്ങനെയാണ് ഈ പ്രോഡക്ട്സിന്റെ വില ഒക്കെ?
പ്രൈസ് കാറ്റഗറൈസേഷൻ കമ്പാരിറ്റീവ്ലി നമ്മൾ മാർക്കറ്റിനെ നോക്കുമ്പോൾ വളരെ കുറവാണ്. ഞാൻ ഞാൻ പറയില്ലേ, നമ്മളിതൊരു ബിസിനസ് എന്നുള്ള മൈൻഡിലല്ല, നമ്മുടെ എൻ്റെ ഫീൽഡ് ഇതാണ്. അപ്പോൾ എൻ്റെ ഫീൽഡിനോട് ചേർന്ന് പോകുന്ന എനിക്ക് കുറച്ചും കൂടെ പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ അതിലേക്ക് അങ്ങനെ ഞാൻ വന്ന് വന്നതാണ് ഇതിലേക്ക്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കുറേ ലാഭം കണക്കാക്കണില്ല. മെയിനായിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുക, അതിൽ നിന്നൊരു അപ്രിസിയേഷൻ കിട്ടുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യം. അപ്പോൾ നമ്മുടെ കയ്യിൽ പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണ പ്രൊഡക്ട്സ് ഉണ്ട്. ഹൈ കോസ്റ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ആ ഒരു റേഞ്ചിലാണ് എൻ്റെ പ്രൊഡക്ട്സ് എല്ലാം വരുന്നത്.
അഫോർഡബിൾ ആണ് എന്ന് തോന്നുന്നു. ആ നിലയിലാണ് ഇപ്പോൾ പറഞ്ഞ പ്രൈസ് ലിസ്റ്റ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. സാധാരണ ത്രീ ഫിഫ്റ്റി എന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ആയുർവേദിക് കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളുടെയൊക്കെ വില തുടങ്ങുന്നത് തന്നെ. ഇവിടെ ജിജി നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതിദത്തമായ ഔഷധക്കൂട്ടുകൾ എന്നതാണ് വേദതത്വ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് ഒരുപാട് എഫേർട്ട് വേണ്ടി വരില്ലേ? ഇതിനുപയോഗിക്കുന്ന സാധനങ്ങൾ കണ്ടെത്തുക, അവ പരിശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക, ഈ ആയുർവേദ ഉൽപ്പന്നങ്ങളായതുകൊണ്ട് തന്നെ അത് ശേഖരിക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമല്ലേ? അതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
എഫേർട്ട് നല്ല പോലെയുണ്ട്. അതായത് നമ്മൾ ഈ പ്രൊഡക്ഷനും നമ്മൾ ഇതെല്ലാം സെൽഫായിട്ട് മാനേജ് ചെയ്യണത് കൊണ്ട് എഫേർട്ട് നല്ല പോലെയുണ്ട്. ഇപ്പോൾ അതിനെ നമുക്ക് കുറച്ച് കളക്ട് ചെയ്യാനും അത് പൗഡേഴ്സ് ആക്കാനായാലും എല്ലാത്തിനും നമുക്ക് ആൾക്കാരുണ്ട്. അവരത് കറക്റ്റായിട്ട് ചെയ്യും. നമുക്കിപ്പോൾ മെഡിസിൻ കളക്ഷൻ ആയാലും അതിൻ്റെ ഇത് റോ മെറ്റീരിയൽസ് മേക്കിങ്ങിനായാലും എല്ലാത്തിനും ആൾക്കാരുണ്ട്, ഹെൽപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കത് ആ വഴിക്ക് അതായി അത് ചെയ്ത് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഒരു വരുമാന മാർഗം ആണ് ഇതിലൂടെ.
ഫേസ് ക്രീമുണ്ട്, ഫേസ് ജെല്ലുണ്ട്, ഹെയർ ഓയിലുണ്ട്. ഏതിൻ്റെ മേക്കിംഗ് ആണ് ഏറ്റവും കൂടുതൽ എഫേർട്ട് ഉള്ളത്?
ക്രീം തന്നെയാണ്. ഹെയർ ഓയിൽ നമുക്ക് ലോങ് പ്രോസസ്സാണ്. പക്ഷെ നമ്മൾ ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു നാല് ദിവസം അഞ്ച് ദിവസത്തോളം എടുക്കും ഒരു ഹെയർ ഓയിൽ ഒരു ബാച്ച് കംപ്ലീറ്റ് പ്രോസസ്സ് കഴിയാൻ. എന്നാലും സ്റ്റെപ്പ് വൈസ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ച്, ചെറിയൊരു ശ്രദ്ധ അശ്രദ്ധ പോലും മിസ്റ്റേക്ക് പറ്റുന്നത് ക്രീമിൽ തന്നെയാണ്. ക്രീം ഫേസ് ക്രീം ഉണ്ടാക്കുമ്പോഴാണ് കൂടുതലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ ഇതിന്റെ പാക്കിംഗ് നോക്കിയാൽ വളരെ അട്രാക്റ്റീവാണ്. നമ്മൾ വലിയ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ കാണുന്നത് പോലെയാണ് ഇപ്പോൾ ജിജിയുടെ വേദതത്വയുടെ പ്രോഡക്ട്സിന്റെ പാക്കിംഗ് നമുക്ക് മനസ്സിലാകുന്നത്. അത് ഹെയർ ഓയിലിന്റെ ആയാലും മറ്റ് ഫേസ് ക്രീമുകളുടെ കാര്യത്തിലായാലും ഒക്കെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ?
Thank you, thank you. അതുണ്ട്. പാക്കിംഗ് ക്ലിയർ ആവണമെന്ന് എനിക്ക് എപ്പോഴും നിർബന്ധം, ഞാൻ ഉണ്ടാക്കാ നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പ്രൊഡക്റ്റിൻ്റെ പാക്കിംഗ് ആയാലും ഞാൻ എനിക്ക് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട്, അതായത് ബാക്കിയുള്ളവർ യൂസ് ചെയ്യുന്നതിൽ നിന്ന് യൂണീക്കായിട്ട് എന്താണ് അതിൽ ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിച്ചിട്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ബോട്ടിൽസ് ആയാലും ഒക്കെ സെലക്ട് ചെയ്യാറുള്ളത്. പിന്നെയുള്ളത് ഈ ലേബൽ ലേബൽ മേക്കിംഗ് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ സെൽഫായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ തുടക്കത്തിൽ എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ലേബലോ ഗ്രാഫിക് ഡിസൈനിങ്ങോ അതൊന്നും എനിക്ക് വലിയ ഐഡിയ ഉള്ള കാര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കമ്പനികൾ ഇതുപോലെ ഇത് ഏൽപ്പിച്ചു. പക്ഷെ അത് എൻ്റെ ഒരു എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരാത്ത രീതിയിലാണ്, എൻ്റെ ഒരു ഐഡിയയിലേക്ക് അത് വരുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ തന്നെ അത് സ്വയം പഠിച്ചെടുത്ത് ഞാൻ തന്നെ അത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് എനിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ആയത്. അത് അതിൽ പലരും നല്ല കമൻസ് പറയാറുണ്ട്, പാക്കിംഗ് നന്ന നല്ലതാണ്, ലേബൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇന്നേ വരെ ഞാൻ തന്നെയാണ് അതിൻ്റെ ലേബലും എല്ലാം ഡിസൈൻ ചെയ്യുന്നതും എല്ലാം ചെയ്യണത്.
ജിജി, വേദതത്വ ബ്രാൻഡിലെ ഏറ്റവും ആൾക്കാരുള്ള, ഏറ്റവും ആവശ്യക്കാരുള്ള ഒരു പ്രോഡക്റ്റ് ഏതാണ്? നേരത്തെ ഈ ജിജി അയച്ചു തന്ന വിവരങ്ങളൊക്കെ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരു ഫേഷ്യൽ ബോംബ് എന്നൊക്കെ പറയുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെ കേട്ടു. ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്രോഡക്റ്റ് ഏതാണ്?
അത് തന്നെയാണ്. കാരണം എൻ്റെ ഒരു യൂണീക്ക് ഐറ്റമാണ് അത്. കാരണം അത് ഫേസിൽ യൂസ് ചെയ്യുന്ന ഒരു ക്ലെൻസിങ് ബാറാണ്. അത് അതാണ് ഏറ്റവും വില കുറഞ്ഞ ഐറ്റവും വരുന്നത്. ഒരു പീസിന് ടെൻ, അതാണ് ടെൻ റുപ്പീസിൻ്റെ ഐറ്റം. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിന് ഉണ്ടാക്കി തരുന്നതും ആ ഐറ്റം തന്നെയാണ്. കാരണം അത് വാങ്ങിച്ച് ഇഷ്ടപ്പെട്ടവരാണ് പിന്നീട് നമുക്ക് ഓർഡേഴ്സ് തരുമ്പോൾ വലിയ ഓർഡേഴ്സ് തരുന്നതും എല്ലാം. അതിന് പ്രത്യേകത നമുക്ക് മെയിനായിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ പ്ലസ് നമ്മുടെ ടാനിങ്ങും പിഗ്മെൻറ്റേഷനും ഒക്കെ പോകാനായിട്ട് ഫേസിൽ യൂസ് ചെയ്യുന്നതാണ്. Instead of face wash use ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ക്ലെൻസിങ് ബാർ അതാണ്. പക്ഷെ അതിന് വളരെ വലിയ റിസൾട്ട്. ഇപ്പോൾ ഈ ഞാൻ മൂന്ന് വർഷമായി ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഈ മൂന്ന് വർഷമായിട്ടും ഇത് സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് എനിക്കുണ്ട്.
എന്തൊക്കെ കൊണ്ടാണ് അതിന്റെ നിർമ്മാണം?
അതിൽ നമ്മൾ ആയുർവേദത്തിൽ വർണ്യഗണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് ബ്രൈറ്റനിങ് ഡ്രഗ്സ് പറഞ്ഞിട്ടുണ്ട്. സ്കിൻ ബ്രൈറ്റനിങ് ആയിട്ടുള്ള ആയുർവേദ മരുന്നുകൾ അതിൻ്റെ കഷായം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ് അതിന് ഇത്രയും എഫക്റ്റും കിട്ടുന്നത്.
എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കഴിക്കാനുള്ള മരുന്നാണ്. അതിൽ ആ പ്രോഡക്ട്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പരീക്ഷണത്തിലൂടെ ജിജി കണ്ടെത്തിയതാണ് ഈ ക്ലെൻസിങ്.
ആ ആ ആ അത് എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് വളരെയധികം സക്സസ് ആയിരുന്നു.
നമ്മളിപ്പോൾ കാണുന്നുണ്ട് അല്ലേ, ലവ് സൈൻ്റെ പോലെയൊക്കെയുള്ള ആകൃതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ ഡിഫറെൻറ്റ് ഷേപ്സിൽ കുറച്ചും കൂടി ആൾക്കാർ അട്രാക്റ്റീവായിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഷേപ്സ് കണ്ടിട്ടും വാങ്ങിച്ചു കൊണ്ട് പോകാറുണ്ട് ആദ്യമൊക്കെ വാങ്ങുന്നവർ. പക്ഷെ പിന്നീട് ഇഷ്ടപ്പെട്ടിട്ട് പിന്നീട് നമുക്ക് ഓർഡേഴ്സ് കിട്ടാറുണ്ട്.
ജിജി, അത് സിംഗിൾ യൂസ് ആണോ ഓരോ പീസും?
അല്ല അല്ല, ഒരു പീസ് നമുക്ക് വൺ വീക്ക് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഡെയിലി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും.
ആ, അപ്പോൾ വെറും പത്ത് രൂപയാണ് ഒരു പീസിന്. അത് വേണമെങ്കിൽ നമുക്ക് വൺ വീക്ക് വരെ ഉപയോഗിക്കാനും പറ്റും അല്ലേ?
ഉം, ആ.
ഓക്കെ, എന്തായാലും അത് നമ്മൾ പല തരത്തിലുള്ള പ്രോഡക്റ്റ് കണ്ടിട്ടുണ്ട് എങ്കിൽ പോലും ഒരു വെറൈറ്റി, നേരത്തെ ജിജി തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു യൂണിക് പ്രോഡക്റ്റാണ് ക്ലെൻസിങ്. ഫേസ് വാഷിന് പകരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്, വളരെ കുറഞ്ഞ വിലയിൽ പക്ഷേ ഇൻസ്റ്റൻ്റ് ആയിട്ട് വലിയ റിസൾട്ട് നൽകുന്നതുമാണ് എന്നതാണ് ജിജി സൂചിപ്പിച്ചത്.
ഉം,
ജിജി, ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിന് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആവശ്യമുണ്ടായിരുന്നല്ലോ.
ഉം.
എത്ര രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമായി വന്നു ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിന്? അതിൽ നിന്ന് ഇംപ്രൂവ് ചെയ്യാനായി എത്രയൊക്കെ വേണ്ടി വന്നു? എങ്ങനെയായിരുന്നു ആ ഉള്ള ചിലവുകളും അത് കണ്ടെത്തുന്ന രീതിയുമൊക്കെ?
സത്യത്തിൽ ഞാൻ അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ അങ്ങനെ ഒരു ബിസിനസ് ഓറിയന്റഡ് എന്ന് വിചാരിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ അടുത്ത് വന്ന ഒരു പേഷ്യൻ്റ്, ഞാൻ ഓൾറെഡി ഇതിൻ്റെ കോഴ്സ് കഴിഞ്ഞ് കുറച്ച് നാൾ ഇരിക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാതെ ഇരുന്നു കുറച്ച് നാൾ. അത് അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്കിൻ ഇഷ്യൂ ആയിട്ട് വന്ന ഒരു പേഷ്യൻറ്റിന് എനിക്ക് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ട് ഒരു സോപ്പും ഓയിലും കൊടുക്കാം, കൊടുത്ത കൊടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആവുമെന്ന് സ്വയം ഒരു തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ എന്തായാലും ഞാൻ ഇത് പഠിച്ചതല്ലേ എന്നുള്ള ഒരു ഇതിൽ ഞാനത് ചെയ്തു. അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. അവരത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കുറച്ചും കൂടെ കോൺഫിഡൻസ് ആയി. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ എന്തെങ്കിലും ഐറ്റം ചെയ്യണം എന്ന് തോന്നി.
അത് സത്യം പറഞ്ഞാൽ ഒരു ടു തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രം വാങ്ങിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് വളരെ മിനിമലായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഓയിലായാലും ഒരു രണ്ട് ലിറ്ററിൻ്റെ ഓയിൽ, അങ്ങനെ വളരെ മിനിമലായിട്ട് എങ്ങനെയായിരിക്കും ഇതിൻ്റെ പ്രതികരണം എന്നറിയാത്തത് കൊണ്ട് വളരെ മിനിമലായിട്ടാണ് ഞാൻ അന്ന് ഇൻവെസ്റ്റ് ചെയ്തത്. പിന്നീട് ഞാൻ വിചാരിക്കുന്നതിലും അപ്പുറമായിരുന്നു. അതിൽ നമുക്ക് ഫേസ്ബുക്ക്, സ്ത്രീകളുടെ ഫേസ്ബുക്ക് കൂട്ടായ്മകളുണ്ട്, അതിൽ അതുവഴി നമുക്ക് സെയിൽ ഓർഡേഴ്സ് കിട്ടി തുടങ്ങി. അതിൽ നിന്ന് വളരെ നല്ല അപ്രീസിയേഷൻസ് കിട്ടി തുടങ്ങിയപ്പോൾ കൂടുതൽ ഓർഡേഴ്സ് വന്നു തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ ഇതിൽ നിന്ന് ലഭിച്ച ആദ്യ ആദ്യ തുടക്കങ്ങളിലൊക്കെ ആദ്യം നമുക്ക് കിട്ടിയിരുന്ന പൈസ ഇതിലേക്ക് തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. ഇതിൽ നിന്ന് യൂസ് ചെയ്ത് അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അത് നമുക്ക് പ്രൊഡക്ഷൻ കൂടിയതും. അല്ലാതെ ഇതിനായിട്ട് ഞാൻ വേറെ ഫണ്ട് പുറത്തുനിന്ന് യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്ന് വരെ വന്നിട്ടില്ല. ഇതിൽ നിന്ന് ലഭിക്കുന്നത് തന്നെയാണ് ഇതിലേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും ജിജി, ഇപ്പോൾ ജിജിയുടെ പ്രോഡക്ട്സ് നമ്മളുടെ ചാനലിൽ സൈഡിൽ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് പി സി ആറിൽ നിന്നൊക്കെ ഓരോരുത്തർ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ വാങ്ങിക്കും, എവിടെ കിട്ടുമെന്നൊക്കെ ചോദിക്കാൻ ചോദിക്കാൻ വേണ്ടി പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഇപ്പം തന്നെ ആവശ്യക്കാരുണ്ട്, അത് കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ജിജിയുടെ ഈ പ്രോഡക്ട്സ് വേണമെങ്കിൽ ആളുകൾ സമീപിക്കേണ്ടത്? ക്ലിനിക്കിൽ വരാത്തവർക്ക് എങ്ങനെയായിരിക്കും ഇത് ലഭിക്കുക?
ഓൺലൈൻ ഓർഡേഴ്സ് നമ്മൾ വാട്സപ്പ് നമ്പർ വാട്സപ്പ് നമ്പറിൽ കൂടെ ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കും. അല്ലാതെ നമുക്ക് വേദതത്വ ഹെർബൽസ് ബൈ dr jiji എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതുവഴി നമ്മൾ ഓർഡേഴ്സ് എടുക്കും. അതിലാണ് കൂടുതൽ ഡീറ്റെയിൽസ് വരുന്നത്. ഈ രണ്ട് ലിങ്കാണ് ഉള്ളത്.
അപ്പോൾ ഈ ഞാൻ നേരത്തെ തന്നെ ജിജി സൂചിപ്പിച്ചുവല്ലോ, കസ്റ്റമൈസ്ഡ് ആണ് ഓരോരുത്തർക്കും. കൺസൾട്ടിങ് അപ്പോൾ എങ്ങനെ ലഭിക്കും എന്നൊരു സംശയമുണ്ട്.
കൂടുതലും നമ്മൾ ഫോൺ ഫോൺ വഴിയാണ് ഓർഡേഴ്സ് വരാറ്, വാട്സപ്പ് വഴിയാണ്. അപ്പോൾ മിക്കവരുമായിട്ട് ഞാൻ മാക്സിമം ഇൻട്രാക്ട് ചെയ്യാൻ നോക്കാറുണ്ട്. ഞാൻ തന്നെയാണ് വാട്സപ്പ് ഹാൻഡിൽ ചെയ്യണത്. അപ്പോൾ അവരുടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ വാട്സപ്പ് ത്രൂ ഇൻട്രാക്ട് ചെയ്ത് അറിയാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എൻ്റെ സജഷനും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ ആവുമ്പോഴാണ് കുറച്ചും കൂടി എനിക്കും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാറുള്ളത്.
തീർച്ചയായും ഈ ആയുർവേദമാണെങ്കിൽ സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല എന്ന് ഒരു ധാരണ എല്ലാവർക്കുമുണ്ട്. അത് ശരിയാണോ? അതുകൊണ്ട് തന്നെ കൂടുതൽ പേരെ ആകർഷിക്കാൻ കഴിയുന്നുണ്ടോ?
അങ്ങനെയില്ല. അങ്ങനെ ആരെങ്കിലും എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ എല്ലാത്തിനും സൈഡ് എഫക്റ്റും ഉണ്ടാവും. കാരണം ഇപ്പം നമ്മൾ ആയുർവേദത്തിൽ തന്നെ ഓരോ മരുന്നുകളും ഓരോ ഡ്രഗുകളും അലർജിയുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ അലോവേര, മഞ്ഞൾ, ഇതൊക്കെ നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ് അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് ആയിട്ട് പറയുമെങ്കിലും ഇതൊക്കെ അലർജിയുള്ള ഒരുപാട് പേഷ്യൻസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും അടുത്തുകൂടെ പോയാൽ പോലും ഭയങ്കര സ്കിൻ ഇറിറ്റേഷൻസും ബുദ്ധിമുട്ടുകളും വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും ഗുണമുണ്ടെങ്കിൽ ദോഷമുണ്ട്. അതാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം.
അപ്പോൾ അതിനുവേണ്ടി എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ ഈ പ്രോഡക്ട്സ് കണ്ട് ഉപയോഗിക്കാം എന്ന് കരുതി വാങ്ങിച്ച് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ ആളുകൾക്ക്?
അതുകൊണ്ടാണ് ഞാൻ പരമാവധി അവരുമായിട്ട് ഒരു കസ്റ്റമർ വരുമ്പോൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം അവരുടെ സ്കിൻ ടൈപ്പ് ഏതാണ്, അല്ലെങ്കിൽ ഹെയറിൻ്റെ ഇഷ്യൂ എന്താണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ നമ്മൾ ഇന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് സജസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ആ റിസൾട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഒരു സ്കിൻ ടൈപ്പിനെ നമ്മൾ കുറേയും കൂടെ അവർക്ക് അവരെ ഓയിൽനെസ് കൂടാത്ത, സെബം പ്രൊഡക്ഷൻ കൂടാത്ത രീതിയിൽ കൊടുത്താലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ഒന്നും കൂടെ ആക്നേസ് വരികയുള്ളൂ. അപ്പോൾ അത് എപ്പോഴും ഞാൻ അവരുമായിട്ട് കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്.
തീർച്ചയായും. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കർക്കിടക മാസം എത്തുമ്പോൾ കർക്കിടക കഞ്ഞിയുടെ കിറ്റ് ഇല്ലേ, ആ അതിൻ്റെ ആ ഉൽപ്പന്നവും ജിജിയുടെ നിർമ്മാണത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇനിയിപ്പോ അതിൻ്റെയൊക്കെ സീസൺ വരുമ്പോൾ എങ്ങനെയാണ്, പുതിയ ഐഡിയാസ് വല്ലതും ഉണ്ടോ?
കർക്കിടക കഞ്ഞി കിറ്റ് ഞാൻ ആക്ച്വലി കോസ്മെറ്റോളജി ഈ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ ഉണ്ടാക്കി തുടങ്ങിയതാണ്. അത് അത് ഇപ്പോഴും ഈ വർഷവും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ അതിൻ്റെ ഒപ്പം കർക്കിടക മരുന്നുണ്ട, പിന്നെ കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റണ ലേഹ്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ കുറച്ച് നമ്മൾ മെഡിസിനൽ ആയിട്ടുള്ള കാര്യങ്ങളും കൊടുക്കാറുണ്ട്. അതും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് ഇതോടൊപ്പം തന്നെ അതിൻ്റെ ഓർഡേഴ്സും ലഭിക്കാറുണ്ട്, കൊടുക്കാറുണ്ട്. സ്ഥിരം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണ കസ്റ്റമേഴ്സ് ഒരുപാട് പേരുണ്ട്.
തീർച്ചയായും ഒരു ജോലിയൊക്കെ ആയാൽ അതിൽ മാത്രം ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന കുറേയധികം പേരുണ്ട്.
ഇപ്പം അതിൻ്റെ തിരക്ക്.
അവിടെയാണ് അവിടെയാണ് ജിജി വ്യത്യസ്തയാവുന്നത്. ഒരു ജോലി, അതിനൊപ്പം ഒരു പിന്നീട് ഒരു ക്ലിനിക്ക്, പിന്നീട് സ്വന്തമായ ഒരു സംരംഭം, അതിനുവേണ്ടി സ്വന്തമായി തന്നെ അധ്വാനിക്കുന്നു. അപ്പോൾ ഒരുപാട് വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മാനേജ് ചെയ്യുമ്പോൾ കുടുംബാംഗങ്ങളുടെ ഒക്കെ ഒരു പിന്തുണയും അതിനുള്ള സപ്പോർട്ടൊക്കെ ഏത് വിധത്തിലാണ്?
എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഒരാൾക്ക് പതിനൊന്ന് വയസ്സ്, ഒരാൾക്ക് മൂന്ന് വയസ്സ്. അതിൽ ഏറ്റവും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് മൂന്നാ മൂന്ന് വയസ്സുള്ള ആൾക്കാണ്. കാരണം ഞാൻ ആ മൂന്ന് വയസ്സുള്ള മോളെ, അവളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ കോഴ്സുകളെല്ലാം പഠിച്ചത്. അത് കഴിഞ്ഞ് അവൾക്ക് ഒരു അഞ്ച് മാസമൊക്കെ പ്രായമുള്ള സമയത്താണ് ഞാൻ അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ പലപ്പോഴും രാത്രിയിലൊക്കെ എനിക്ക് ഇരിക്കേണ്ടി വരാറുണ്ട് ഇത് ഉണ്ടാക്കാനും പ്രൊഡക്ഷനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അന്ന് സ്റ്റാർട്ടിങ് ആണ്, അപ്പം നമുക്കും കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആ സാഹചര്യമായിട്ട് ഒത്തിണങ്ങി പോകുന്നത് മകളാണ്. അവൾ കുറേ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കംപ്ലീറ്റ് എനിക്ക് സപ്പോർട്ട് തന്നിട്ടുള്ളത് എൻ്റെ മക്കൾ തന്നെയാണ്.
വേദതത്വ അതൊരു സ്വപ്നമായിരുന്നു, അത് യാഥാർത്ഥ്യമായി. കുറഞ്ഞ ചെലവിൽ തുടങ്ങി ഒരുപാട് വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന തരത്തിൽ അത് വളർന്നും കഴിഞ്ഞു. ഇനിയുള്ള പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്താണ്?
ഇത് കുറച്ചും കൂടെ നമുക്ക് ഹൈ ലെവലിലാക്കണം, കുറും കൂടെ മാർക്കറ്റ് ചെയ്യണം. മാർക്കറ്റിലേക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആക്കണ രീതിയിലേക്ക് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും എത്തിക്കണം, മാർക്കറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു വിഷൻ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി, എന്തായാലും ആ ആഗ്രഹങ്ങളും കൂടി സാധ്യമാകട്ടെ. എന്തായാലും ആയുർവേദിക് കോസ്മെറ്റോളജിയിൽ മികി മികച്ച ചികിത്സാ രീതികളുമായും അതിന് പറ്റുന്ന ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവുമായും ഒരുപാട് പേരുടെ മനം കവർന്നിരിക്കുകയാണ് ഡോക്ടർ ജിജി. ജിജിയുടെ സംരംഭക ജീവിതം കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങൾക്കൊപ്പം വന്നതിനും കാര്യങ്ങൾ വിശദീകരിച്ചതിനും വളരെയധികം നന്ദി.
നന്ദി നന്ദി.
Ladies Band മറ്റൊരു അതിഥിയുമായി ഇനി അടുത്ത ദിവസം. നമസ്കാരം.